നാല് മണിക്കേ നല്ല ചൂട് ചായയും അരിമണി വറുത്തതും തേങ്ങ ഇട്ടാലോ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ?
ആ.
അപ്പോൾ നമുക്ക് ചെയ്താലോ?
ഉം.
അപ്പോൾ ഇതാട്ടോ നമ്മളെ ചായ ഇതാക്കണേ. ചായ നമ്മളത് വെള്ളം വെച്ച് പൊടിയൊക്കെ ഇട്ട് തിളച്ച് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് അരി വറക്കണം. അരി വറക്കണം. ഒരു മുറി തേങ്ങ. അപ്പം തേങ്ങ തേങ്ങ ഒരു മുറി തേങ്ങ കേട്ടോ.
കാൽമ
അമ്പാടിയേ ചായ കുടിക്ക്.
ഉം. ചായ കുടിക്കാം മമ്മി.
തേങ്ങ കുറച്ച് അരി എടുത്തിട്ടുള്ളേ. അരി നമ്മൾ കയ്യിൽ ഇട്ട് കൊടുത്തു. നമുക്കിനി ഒന്ന് വറക്കാം.
അമ്പടി ഇപ്പോൾ ചട്ടം വയ്ക്കും. എടുത്തോ.
ഇത് എന്താമ്മേ?
ഒന്നുമില്ല.
ഏ, ഇല്ല റെഡി. ഇല്ല.
ഞാൻ
ഏ, ഇല്ലല്ലോ.
നാളെ സ്കൂളുണ്ടല്ലോ, ഉണ്ടോ? ഇല്ലേ?
ടീച്ചർ പറഞ്ഞോ നാളെ ക്ലാസ് ഉണ്ട്?
മിസ് മിസ് പറഞ്ഞോ?
ഇല്ല. ആ, ഇല്ലാണ്.
ഇപ്പതാട്ടോ നമ്മളെ അരിമണി വേറൊരു
അരിമണി റെഡിയായി, റെഡിയാവാൻ നിൽക്കാണ്.
അരിമണി അരിമണി വേറൊരു കളറായി വന്നിട്ടുണ്ട്.
ആ, അതെ, വേറെ.
ഒരു ഗോൾഡൻ കളറായിട്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് മൂത്ത് വരണം. ചായ കുടിച്ചോ?
നമ്മളെ ഗോൾഡൻ കളറ് പോയി.
അപ്പോൾ നമ്മുടെ അരിമണി റെഡിയായി. നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
നമ്മളെ അരിമണി ഗോൾഡ് പോയി, അങ്ങനെയല്ലേ? അതെ, ഗോൾഡ് പോയി.
അപ്പോൾ നമുക്ക് നമ്മുടെ അരിമണി നമുക്കൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം.
അരിമണി മായി
ഇതാ പാത്രം കേട്ടോ.
പറ്റിയായോ?
അരിമണി നമ്മൾ നേരത്തെ തേ ചിരകി വെച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ
അതിലിട്ടോക്ക.
തേങ്ങ
ഇത് നല്ലോണം അറിയല്ല അമ്മ. പഞ്ചസാര ചേർത്ത് കൊടുക്കാണ്.
കുറച്ച് പഞ്ചസാര കേട്ടോ, മധുരത്തിന് ആവശ്യമായ മതി, വളരെ കുറച്ച് മതി. നമുക്ക് ഈ ചായയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ
Yes, mummy.
യോജിപ്പിച്ചിങ്ങനെ ആക്കി കൊടുക്കാം.
Eating
അരിമണി അരിമണി തേങ്ങ ചായ ഇവിടെ ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരിമണി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുടിച്ച് നോക്കിയാലോ നമുക്ക്?
കുടിച്ച് നോക്കാം.
ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ, രസമുണ്ടോ കുറേ നോക്കട്ടെ കേട്ടോ.
ഉം.
നേരെ. നല്ല രസം.
സംഭവം നല്ല അടിപൊളിയാണ്. നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല അരിമണിയും ചായയും ചൂടോടുക്കെ ഇങ്ങനെ കുടിക്കാൻ നല്ല രസമാണ്.
കുടിക്കാറുണ്ട് രണ്ടോ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ബ ബായ്.
Bye bye.